ഇന്ന് ഒരു അത്ഭുതകരമായ ശാസ്ത്രീയ കണ്ടെത്തലിന്റെ കഥ പറയാൻ പോവുകയാണ്. ഒരു കഥ, ഭൂമിയിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നിൽ നിന്ന്, Chernobyl ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ നിന്ന്. ഒരു കറുത്ത കുമിൾ ഗാമാ വികിരണം ഭക്ഷിക്കുന്ന, ശാസ്ത്രജ്ഞരെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു ജീവി. ഈ കഥയിലേക്ക് കടക്കുമ്പോൾ ചെർണോബിലിന്റെ ഭയാനകമായ ചരിത്രവും ഈ കുമിളിന്റെ അവിശ്വസനീയമായ കഴിവുകളും പരിശോധിക്കാം. ഒരു ചൂട് ചായ എടുത്ത് ഈ അത്ഭുത യാത്ര തുടങ്ങാം. ആദ്യം ചെർണോബിലിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. 1986 ഏപ്രിൽ 26-ന് യുക്രൈനിലെ Chernobyl ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ 4-ാം നമ്പർ റിയാക്ടർ ഒരു പരീക്ഷണത്തിനിടെ പൊട്ടിത്തെറിച്ചു. ഒരു വലിയ വിളക്ക് പൊട്ടി ചിന്നിച്ചിതറുന്നതുപോലെ ഈ സ്ഫോടനം ലോകത്തെ ഞെട്ടിച്ചു. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ ആകാശത്തേക്ക് പറന്നു. സീസിയം 137, സ്ട്രോൺഷ്യം 90, പ്ലൂട്ടോണിയം തുടങ്ങിയ മാരക വസ്തുക്കൾ. ഒരു മഴ മേഘത്തിൽ വിഷം ചേർന്നതുപോലെ ഈ മാലിന്യങ്ങൾ യൂറോപ്പിന്റെ വലിയ ഭാഗത്തേക്ക് പടർന്നു. 4-ാം നമ്പർ റിയാക്ടർ ഒരു ഭയാനകമായ സ്ഥലമായി മാറി. ഗാമാ വികിരണം ഒരു അദൃശ്യ വിഷം പോലെ അവിടെ എല്ലായിടത്തും നിറഞ്ഞു. ഒരു മനുഷ്യന് മിനിറ്റുകൾക്കുള്ളിൽ മരണം വരെ സമ്മാനിക്കാൻ കഴിയുന്ന ഈ വികിരണം ജീവന്റെ എല്ലാ അടയാളങ്ങളും ഇല്ലാതാക്കുമെന്ന് കരുതി. പക്ഷേ ഒരു പഴയ ഗ്രന്ഥത്തിൽ നിന്ന് അവിശ്വസനീയമായ ഒരു രഹസ്യം തുറക്കുന്നതുപോലെ ശാസ്ത്രജ്ഞർ ഇവിടെ ഒരു അത്ഭുതം കണ്ടെത്തി. ജീവൻ, അതും വികിരണം ഭക്ഷിക്കുന്ന ഒരു ജീവി. 1991-ൽ ചെർണോബിലിന്റെ 4-ാം നമ്പർ റിയാക്ടറിന്റെ ചുവരുകൾ ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചപ്പോഴാണ് ഈ കഥ തുടങ്ങുന്നത്. ഒരു പഴയ കോട്ടയുടെ ചുവരുകളിൽ പായൽ വളരുന്നതുപോലെ ഈ റിയാക്ടറിന്റെ ഉൾഭാഗത്ത് കറുത്ത നിറത്തിലുള്ള ഒരു പദാർത്ഥം കണ്ടു. ഈ കറുത്ത പദാർത്ഥം ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം എന്ന കുമിളായിരുന്നു. ഒരു കറുത്ത മഷി പോലെ ഇത് റിയാക്ടറിന്റെ ചുവരുകളിൽ പടർന്നു വളർന്നു. അവിടെ ഗാമാ വികിരണം ഏറ്റവും ശക്തമായ സ്ഥലത്ത്. ഇന്ന് ഒരു അത്ഭുതകരമായ ശാസ്ത്രീയ കണ്ടെത്തലിന്റെ കഥ പറയാൻ പോവുകയാണ്. ഒരു കഥ, ഭൂമിയിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നിൽ നിന്ന്, Chernobyl ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ നിന്ന്. ഒരു കറുത്ത കുമിൾ ഗാമാ വികിരണം ഭക്ഷിക്കുന്ന, ശാസ്ത്രജ്ഞരെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു ജീവി. ഈ കഥയിലേക്ക് കടക്കുമ്പോൾ ചെർണോബിലിന്റെ ഭയാനകമായ ചരിത്രവും ഈ കുമിളിന്റെ അവിശ്വസനീയമായ കഴിവുകളും പരിശോധിക്കാം. ഒരു ചൂട് ചായ എടുത്ത് ഈ അത്ഭുത യാത്ര തുടങ്ങാം. ആദ്യം ചെർണോബിലിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. 1986 ഏപ്രിൽ 26-ന് യുക്രൈനിലെ Chernobyl ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ 4-ാം നമ്പർ റിയാക്ടർ ഒരു പരീക്ഷണത്തിനിടെ പൊട്ടിത്തെറിച്ചു. ഒരു വലിയ വിളക്ക് പൊട്ടി ചിന്നിച്ചിതറുന്നതുപോലെ ഈ സ്ഫോടനം ലോകത്തെ ഞെട്ടിച്ചു. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ ആകാശത്തേക്ക് പറന്നു. സീസിയം 137, സ്ട്രോൺഷ്യം 90, പ്ലൂട്ടോണിയം തുടങ്ങിയ മാരക വസ്തുക്കൾ. ഒരു മഴ മേഘത്തിൽ വിഷം ചേർന്നതുപോലെ ഈ മാലിന്യങ്ങൾ യൂറോപ്പിന്റെ വലിയ ഭാഗത്തേക്ക് പടർന്നു. 4-ാം നമ്പർ റിയാക്ടർ ഒരു ഭയാനകമായ സ്ഥലമായി മാറി. ഗാമാ വികിരണം ഒരു അദൃശ്യ വിഷം പോലെ അവിടെ എല്ലായിടത്തും നിറഞ്ഞു. ഒരു മനുഷ്യന് മിനിറ്റുകൾക്കുള്ളിൽ മരണം വരെ സമ്മാനിക്കാൻ കഴിയുന്ന ഈ വികിരണം ജീവന്റെ എല്ലാ അടയാളങ്ങളും ഇല്ലാതാക്കുമെന്ന് കരുതി. പക്ഷേ ഒരു പഴയ ഗ്രന്ഥത്തിൽ നിന്ന് അവിശ്വസനീയമായ ഒരു രഹസ്യം തുറക്കുന്നതുപോലെ ശാസ്ത്രജ്ഞർ ഇവിടെ ഒരു അത്ഭുതം കണ്ടെത്തി. ജീവൻ, അതും വികിരണം ഭക്ഷിക്കുന്ന ഒരു ജീവി. 1991-ൽ ചെർണോബിലിന്റെ 4-ാം നമ്പർ റിയാക്ടറിന്റെ ചുവരുകൾ ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചപ്പോഴാണ് ഈ കഥ തുടങ്ങുന്നത്.
ഒരു പഴയ കോട്ടയുടെ ചുവരുകളിൽ പായൽ വളരുന്നതുപോലെ ഈ റിയാക്ടറിന്റെ ഉൾഭാഗത്ത് കറുത്ത നിറത്തിലുള്ള ഒരു പദാർത്ഥം കണ്ടു. ഈ കറുത്ത പദാർത്ഥം ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം എന്ന കുമിളായിരുന്നു. ഒരു കറുത്ത മഷി പോലെ ഇത് റിയാക്ടറിന്റെ ചുവരുകളിൽ പടർന്നു വളർന്നു. അവിടെ ഗാമാ വികിരണം ഏറ്റവും ശക്തമായ സ്ഥലത്ത്. ചെർണോബിലിൽ ഈ കറുത്ത കുമിളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഒരു പഴയ കോട്ടയുടെ ഇരുണ്ട മുറിയിൽ പായൽ വളരുന്നതുപോലെ ഈ ഫംഗസുകൾ റിയാക്ടറിന്റെ ചുവരുകളിൽ പടർന്നു. ഗാമാ വികിരണത്തിന്റെ തീവ്രത മനുഷ്യർക്ക് മിനിറ്റുകൾക്കുള്ളിൽ മരണം വരെ ഉണ്ടാക്കുന്നത് ഈ കുമിളുകൾക്ക് ഒരു ഊർജ്ജ സ്രോതസ്സാണ്. 2025-ലെ ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് ഈ ഫംഗസുകൾ വികിരണത്തിന്റെ ഉയർന്ന തലങ്ങളിൽ പോലും തഴച്ചുവളരുന്നു എന്നാണ്. ഒരു പഴയ മരം കാറ്റിൽ ഉലയാതെ നിൽക്കുന്നതുപോലെ. പക്ഷേ ഈ കണ്ടെത്തലിന് ഒരു ഇരുണ്ട വശവുമുണ്ട്. ഈ കുമിളുകൾ മനുഷ്യർക്ക് അപകടകരമാണ്. ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം പോലുള്ള ഫംഗസുകൾ ചിലപ്പോൾ അലർജിയും ശ്വാസകോശ രോഗങ്ങളും ഉണ്ടാക്കാം. ഒരു പഴയ വീടിന്റെ ഈർപ്പമുള്ള മുറിയിൽ കുമിൾ വളരുന്നതുപോലെ ഇവ മനുഷ്യരുടെ ആരോഗ്യത്തിന് ഭീഷണിയാകാം. ചെർണോബിലിന്റെ പരിസ്ഥിതിയിൽ ഈ കുമിളുകൾ വ്യാപിക്കുന്നത് ഒരു വലിയ ആശങ്കയാണ്. ഒരു വിഷം പടർന്നു പന്തലിക്കുന്നതുപോലെ ഇവയുടെ സാന്നിധ്യം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഈ കണ്ടെത്തലിന്റെ അപകടങ്ങളുണ്ടെങ്കിലും ശാസ്ത്രജ്ഞർ ഇതിൽ വലിയ പ്രതീക്ഷകൾ കാണുന്നു. ഒരു പഴയ വിത്തിൽ നിന്ന് പുതിയ മരം മുളയ്ക്കുന്നതുപോലെ ഈ കുമിളിന്റെ കഴിവുകൾ മനുഷ്യ ജീവിതത്തിന് ഉപകാരമാകാം. ആദ്യം, ബഹിരാകാശ പര്യവേഷണം. ബഹിരാകാശത്ത് ഗാമാ വികിരണവും കോസ്മിക് റേഡിയേഷനും ഒരു വലിയ വെല്ലുവിളിയാണ്. ഒരു കപ്പൽ കടലിലെ കൊടുങ്കാറ്റിനെ നേരിടുന്നതുപോലെ ബഹിരാകാശ യാത്രികർ ഈ വികിരണത്തെ അതിജീവിക്കേണ്ടതുണ്ട്. 2019-ൽ ശാസ്ത്രജ്ഞർ ഈ കുമിളുകളെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചു പരീക്ഷിച്ചു. ഒരു പഴയ പരീക്ഷണശാലയിൽ പുതിയ ഉപകരണം പരീക്ഷിക്കുന്നതുപോലെ അവർ കണ്ടെത്തി ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം ബഹിരാകാശ വികിരണത്തെ ആഗിരണം ചെയ്യുന്നു. ഈ ഫംഗസ് ഒരു സംരക്ഷണ കവചമായി ഉപയോഗിക്കാമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഒരു പഴയ കവചം യുദ്ധത്തിൽ സൈനികനെ രക്ഷിക്കുന്നതുപോലെ ഇത് യാത്രികരെ സുരക്ഷിതരാക്കാം. 2025-ലെ പഠനങ്ങൾ പറയുന്നത് ഈ കുമിളിന്റെ മെലാനിൻ ഒരു ബയോ ഷീൽഡ് ആയി മാറ്റാമെന്നാണ്. ചൊവ്വയിലേക്കുള്ള യാത്രകളിൽ പോലും ഇത് ഉപയോഗിക്കാം. രണ്ടാമതായി, റേഡിയേഷൻ മലിനീകരണം നിയന്ത്രിക്കാൻ ഇത് സഹായിക്കാം. ഒരു പഴയ നദിയിൽ വിഷം ശുദ്ധീകരിക്കുന്നതുപോലെ ഈ കുമിൾ റേഡിയോ ആക്റ്റീവ് സ്ഥലങ്ങളിൽ വികിരണത്തെ ആഗിരണം ചെയ്ത് കുറക്കാം. Chernobyl പോലുള്ള സ്ഥലങ്ങളിൽ ഇത് ഒരു പരിഹാരമായി മാറിയേക്കാം. ഒരു പഴയ മുറിവ് ഔഷധം കൊണ്ട് സുഖപ്പെടുത്തുന്നതുപോലെ ഈ ഫംഗസ് പ്രകൃതിയെ പുനരുജ്ജനിപ്പിക്കാം. ഈ കണ്ടെത്തൽ ശാസ്ത്രത്തിന്റെയും പ്രകൃതിയുടെയും ഒരു അത്ഭുതകരമായ സംഗമമാണ്. ഒരു പഴയ പുസ്തകത്തിൽ നിന്ന് പുതിയ അറിവ് തുറക്കുന്നതുപോലെ ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം നമ്മെ പഠിപ്പിക്കുന്നു ജീവൻ എവിടെയും വഴി കണ്ടെത്തുമെന്ന്. ചെർണോബിലിന്റെ ഇരുണ്ട ചുവരുകളിൽ ഗാമാ വികിരണത്തിന്റെ നടുവിൽ ഈ കറുത്ത കുമിൾ ഒരു പുതിയ പ്രതീക്ഷയാണ്. ഒരു പഴയ മരം തീയിൽ നിന്ന് പുതിയ ഇലകൾ മുളയ്ക്കുന്നതുപോലെ ഈ ഫംഗസ് ജീവിതത്തിന്റെ ശക്തി കാണിക്കുന്നു. ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഒരു അപകടകരമായ സ്ഥലത്ത് പോലും പ്രകൃതി അതിന്റെ വഴി കണ്ടെത്തുന്നു. ഈ കുമിൾ ബഹിരാകാശ യാത്രയ്ക്കും മലിനീകരണ നിയന്ത്രണത്തിനും സഹായിക്കുമെങ്കിൽ ശാസ്ത്രത്തിന്റെ ഭാവി എത്ര മനോഹരമായിരിക്കും. ഒരു പഴയ നക്ഷത്രം പുതിയ പ്രകാശം പകരുന്നതുപോലെ ഈ കണ്ടെത്തൽ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ചെർണോബിലിന്റെ കറുത്ത കുമിൾ നമ്മെ ഒരു പുതിയ ലോകത്തേക്ക് കൊണ്ടുപോയി, ഒരു ലോകം, ജീവൻ അവിശ്വസനീയമായ വഴികളിൽ തഴച്ചുവളരുന്നത്.
ക്ലാഡോസ്പോറിയം സ്ഫെറോസ്പെർമം എന്ന ഈ ഫംഗസ് ഗാമാ വികിരണം ഭക്ഷിക്കുന്ന ഒരു അത്ഭുതമാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.